സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പുതിയ christmas കാലം കൂടി ഞാൻ ആശംസിക്കുന്നു. ഞാനിന്ന് ഒരു കൊച്ചു സന്ദേശമായാണ് വന്നിരിക്കുന്നത്. അമേരിക്കൻ മിസ്റ്റിക്കായ മാരി റോസ് ഫെറോ ലിറ്റിൽ റോസ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആറു വയസ്സ് പ്രായമുള്ളപ്പോൾ അവൾക്ക് ഉണ്ണി യേശുവിന്റെ ദർശനമുണ്ടായി. ആ ദർശനത്തെക്കുറിച്ച് അവൾ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഉണ്ണി യേശുവിനെ കുരിശോടുകൂടി കണ്ടു. ദുഃഖിതമായ കണ്ണുകളോടെ അവൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. തന്റെ കുരിശ് വഹിക്കാൻ എന്നെ സഹായിക്കണമെന്ന് അവൻ ആവശ്യപ്പെടുന്നതായി അവൾക്ക് ആ ദർശനത്തിൽ തോന്നി. അന്നു മുതൽ അവൾക്കുണ്ടായ ചെറിയ സങ്കടങ്ങളും ത്യാഗങ്ങളും അവൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കാഴ്ചവെച്ചു. ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു കുരിശ് വഹിക്കുന്ന ഉണ്ണി യേശുവിന്റെ രൂപം ആരോ അവൾക്ക് സമ്മാനിച്ചു. അത് സ്വീകരിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ ഹൃദയം കുതിച്ചു ചാടി. കയ്യിൽ കിട്ടിയ രൂപവുമായി തന്റെ ആധ്യാത്മിക പിതാവായ ഫാദർ ലയാലിനോട് അവൾ പറഞ്ഞു, കുരിശ് വഹിക്കുന്ന ഉണ്ണി യേശുവിന്റെ രൂപം കണ്ടോ അച്ഛാ? ഈ രൂപത്തിൽ കാണുന്ന ഉണ്ണി യേശുവിനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ട ജീവനുള്ള ഉണ്ണീശോയെ ഓർക്കുമ്പോൾ ഈ രൂപം വെറും നിസ്സാരമാണ്. അതേ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കൊച്ചു സങ്കടം സങ്കടമുണ്ടാകുമ്പോൾ അത് ഈശോയ്ക്കായി കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കും അവനോടൊപ്പം ചേരാം. നമ്മുടെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റാം. Merry Christmas.